അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം നേരാണ്. ഞാൻ പോകുന്നത് മംഗലാപുരത്തിലെ ഹോസ്റ്റലിലാണ്. അപ്പോൾ നമുക്ക് ഹോസ്റ്റലിൽ വെച്ചൊരു പായസം ഉണ്ടാക്കിയാലോ, സേമിയ പായസം. Okay, let's go. സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ നമുക്ക് പാല് വേണം, സേമിയ വേണം, പിന്നെ പഞ്ചസാര വേണം. അപ്പോൾ പാല് നമുക്ക് കിട്ടിയിട്ടുണ്ട്, മെസ്സിനടുത്താണ്. പിന്നെ പറയുന്നത് മെസ്സിനല്ല, സോറി, വെർമിസെല്ലി. ഓക്കെ, നമുക്ക് അരുണ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെയാണ് നമുക്ക് സേമിയ കിട്ടിയിരിക്കുന്നത്. പിന്നെ വേണ്ടത് പഞ്ചസാര. പഞ്ചസാര നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ മൂന്ന് സാധനങ്ങൾ ഇരിക്കുന്നത്. ഇനി മെയിൻ സാധനമാണ് കെറ്റിൽ വെച്ചാൽ നമ്മുടെ ഹോസ്റ്റലേഴ്സിൻ്റെയൊക്കെ വജ്രായുധം.
അവനാണ് എന്റെ ആയുധം, വജ്രായുധം.
ക്ഷേത്രപാലക സമര കൗതുക ഖഡ്ഗചാലക രക്ഷകം.
ക്ഷാത്രനായക സ്ഫൂർത്തിദായക കാര്യസാധക ദക്ഷകം.
ഗുരുപ്രഹർഷണകാരകം മമ പുത്ര സന്നിഭ ബാലകം. വാത്സല്യഭാവ പ്രേരകം.
ഇവനാണ് നമ്മുടെ വജ്രായുധം, നമ്മുടെ കെറ്റിൽ. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കുന്നിടത്തേക്ക് തുടങ്ങാം. നമുക്ക് ആദ്യം പായസം ഉണ്ടാക്കാൻ വേണ്ടി പാലും ചൂടാക്കാം. സ്വിച്ച് ഓൺ ചെയ്തു, ഓൺ ചെയ്തു. ഇനി അടച്ചു വയ്ക്കാം. പക്ഷെ നമ്മളിവിടെ ഒന്നും പോണില്ല, നമ്മളിവിടെ തന്നെ നിൽക്കും. കാരണം പാലാണ്, എപ്പോഴാണ് പൊങ്ങാന്നറിയില്ല. അപ്പം നമ്മുടെ പാലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് പൊങ്ങാന്നറിയില്ല. അത് പൊങ്ങി തുടങ്ങിയെന്ന് തോന്നുന്നത്. ഒന്ന് ഓഫ് ചെയ്ത് വയ്ക്കാം, കാരണം പൊങ്ങിയാൽ ശരിയാവില്ല. പൊങ്ങി വരണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ പാൽ ഒരുവിധം നമ്മൾ കാച്ചി. നമ്മൾക്കിനി സേമിയ ഇടണം. പിന്നെ ആവശ്യമുള്ള പഞ്ചസാര ഇടണം. നന്നായി മിക്സ് ചെയ്യണം. അതോട് നമ്മുടെ സേമിയ പായസം ഉണ്ടാക്കൽ കഴിഞ്ഞു. ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ വലിയൊരു മണ്ടത്തരം കാണിച്ചു. ഞാൻ പെട്ടെന്ന് ഇത് ലാൻഡ്സ്കേപ്പിന് പകരം പോർട്രേറ്റാണ് വെച്ചത്. അപ്പോൾ വീഡിയോൻ്റെ ക്യാൻവാസിന് ഡിഫറൻസ് വന്നു. അടുത്ത വീഡിയോയിൽ അത് ശരിയാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സേമിയൊക്കെ പൊട്ടിച്ചിട്ടു. നമ്മൾ ചൂടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇടയ്ക്ക് കെറ്റിൽ ഓഫ് ചെയ്യണം, കെറ്റിൽ ഓൺ ആക്കണു, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി, പിന്നെ പാല് പൊങ്ങാതിരിക്കാൻ വേണ്ടി, നന്നായി മിക്സ് ആവാൻ വേണ്ടിയൊക്കെ നമ്മൾ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ കണ്ടു നമ്മുടെ പാലിങ്ങനെ ഇങ്ങനെ സേമിയ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടുകയാണ്. ഞാനിവിടെ ഒരു 5 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ടത്. പഞ്ചസാര ഇട്ടായിട്ട് പതിവ് പോലെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂടാട്ടോ ഇവിടെ. നന്നായി നന്നായി വേർത്തൊക്കെ ഒഴുകുന്നുണ്ട്. ഞാൻ നന്നായി ഇവിടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പാല് പൊങ്ങുണ്ടോ നോക്കുകയാണ്. പൊങ്ങുമ്പോൾ ഞാൻ കെറ്റിലിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യും. പൊങ്ങാതിരിക്കുമ്പോൾ ഞാൻ സ്വിച്ച് ഓൺ ചെയ്യണു. അങ്ങനെ കുറേ നേരം ഇതിൻ്റെ പിന്നാലെയായിരുന്നു. ആകെ വേർത്തൊഴുകിയൊരു വിധമായി. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേർപ്പ് കളയുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഒരുവിധം ആയോടുകൂടി നമ്മൾ ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. കുഴപ്പമൊന്നുമില്ല, മധുരമൊക്കെ ഉണ്ട് ആ സമയത്ത്. അപ്പോൾ നമ്മൾ വീണ്ടും പഞ്ചസാര ഇടുന്നില്ല, നന്നായി ഇളക്കി തുടങ്ങി. നമ്മൾ ഫൈനലായിട്ട് നന്നായി ഒന്ന് ബോയിൽ ചെയ്തു. നമുക്കിത് ആറാൻ വയ്ക്കാം. ആറയിലാണ് അതിൻ്റെ ആ ഒരു സ്വാദ് വരുള്ളൂ. ഓക്കെ, പിന്നെ അടപ്പുകൊണ്ട് നമുക്ക് മൂടി വയ്ക്കാം. നമുക്കിനിയൊരു 10 അല്ലെങ്കിൽ 5 മിനിറ്റിന് ശേഷം നമുക്ക് വന്ന് നോക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ അവസ്ഥ എന്ന്. നമ്മൾ കുറച്ച് വന്നപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. എന്തായോ ആവോ, പാളിപ്പോയോ അതോ ശരിയായോ എന്ന് എനിക്കറിയില്ല. ഇത് ഇളക്കി നോക്കാം. പായസമായോ അതോ പഞ്ചാഭിഷേകമായോ എന്ന് ദൈവത്തിനറിയാം. സേമിയ കൂടിയോ പാല് കൂടിയോ എന്ന് എനിക്കറിയില്ല. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടില്ല. അത് നേരത്തെ ഞാൻ സ്പൂണിൽ ടേസ്റ്റ് ചെയ്ത് നോക്കി എന്നല്ലാണ്ട് ഞാനിങ്ങനെ സേമിയോട് കൂടിയൊന്നും കഴിച്ചിട്ടില്ല. നമുക്ക് ആദ്യം ടേസ്റ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള റിവ്യൂ നോക്കാം. വേറെ പാത്രത്തിലേക്ക് അങ്ങോട്ട് സെർവ് ചെയ്യാം. എനിക്ക് വേണ്ടി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നതാണ്. അത്രയൊക്കെ മതി. ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഴപ്പമില്ല, മധുരം കുറവ് കുറച്ച് കുഴപ്പമില്ല, മധുരം കുറച്ച് കുറവാണെന്നുള്ളൂ. വേണമെങ്കിൽ വീണ്ടും മധുരം ആഡ് ചെയ്യാം. ചിലവർക്ക് കുഴപ്പമില്ല, ചിലവർക്ക് ചിലപ്പോൾ കുറച്ച് മധുരം കൂടുതൽ വേണമല്ലോ. അപ്പോൾ അവർക്ക് കുറച്ച് പ്രശ്നമാണ്. മധുരം കുറവ് ഉള്ളവർക്ക് കുഴപ്പമില്ല. നമുക്ക് മറ്റുള്ള റിവ്യൂ നോക്കാം കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് നമ്മുടെ 106-ൽ പോകണം, പറ്റുമെങ്കിൽ 105-ൽ പോകണം. 106-ലേക്ക് വിളിക്കാം. ഓക്കെ, ഇതും കൊണ്ട് 106-ലേക്ക് പോവാണ്. ഈ റൂമിൽ ആരെങ്കിലും ഉണ്ടോ? ഈ റൂമിൽ ആരെങ്കിലും ആരും ഇല്ല. നമുക്ക് ആ റൂമിൽ പോവാം. എടാ പായസം കുടിച്ചാലോ?
ആ, കുടിക്കാം.
ഓക്കെ, ബാ. പായസം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കെറ്റിലിൽ പായസം ഉണ്ടാക്കി ആദ്യമായിട്ട് ഞാൻ. ആഹാ, ആ.
നല്ല മണം.
നല്ല നല്ല മണമുണ്ടോ എടാ. ഹോസ്റ്റലിൽ ഇതെങ്കിലും കിട്ടുന്ന ഭാഗ്യമാണ് ഞങ്ങൾക്ക്.
ഓക്കെ, നമ്മൾ ഇമ്മാനുവല് പായസം കുടിച്ചിട്ട് ഒരു അഭിപ്രായം പറയാം. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല പായസ സ്വാദിനെ കുറിച്ച്. എങ്ങനെയുണ്ട്? സത്യസന്ധമായിട്ട് പറയും, എങ്ങനെയുണ്ട്?
ഒരു ഹോസ്റ്റൽ ഉണ്ടാക്കിയ പായസമാണ്. ഇച്ചിരി എന്തുവാ അതിന് പറയുന്നത്, ഏലക്കയ്ക്കൊക്കെ കുറവുണ്ട്. അല്ലാതെ ഒരു ഹോസ്റ്റൽ ഉണ്ടാക്കിയ പായസം വെച്ച് നോക്കുമ്പോൾ അടിപൊളി, നല്ല ടേസ്റ്റ്.
കൊള്ളാം. ഹോസ്റ്റലിൽ ഉണ്ടാക്കിയതുകൊണ്ട് കൊള്ളാം. നമ്മളിപ്പോൾ ഇവിടെ ഒത്തിരി ഒന്നും കുടിക്കുന്നില്ലല്ലോ. കൊള്ളാടാ, അല്ലേ?
ഓക്കെ.
ചൂടാണ്.
കൊള്ളാം, സൂപ്പറാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ signing off, bye.
Bye bye.
Bye.